സാമ്പത്തികമായി ഉയരാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു വിശേഷ കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈശ്വരീയമായ എല്ലാ കർമ്മവും വലിയൊരു മനഃശാസ്ത്രമാണെന്നുള്ളതാണ്. ദിനവും നമ്മളൊരു വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലും അതിന് പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നന്മ വരും, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും എന്ന ഒരു ചിന്തയാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ ചിന്ത അതാണ് നമ്മുടെ രക്ഷയായി തീരുകയും ചെയ്യുന്നത്. എന്നാൽ വിളക്ക് തെളിക്കുന്നത് ദോഷം, ചിത്രങ്ങൾ വെച്ച് പൂജിക്കുന്നത് ദോഷം, ഇങ്ങനെ ഒരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ഇതൊക്കെ കാണുന്ന വേളയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഭയമായിരിക്കും തോന്നുക. അത് പിന്നെ നിങ്ങളുടെ ഗൃഹത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈശ്വരീയ കാര്യങ്ങളിൽ എപ്പോഴും നമ്മൾ പോസിറ്റീവായി തന്നെ ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് അരിപ്പാത്രത്തിൽ, അവർ ദിനവും കൈകാര്യം ചെയ്യുന്ന ഒന്നാണല്ലോ അരിപ്പാത്രം. അരിപ്പാത്രത്തിന് അടിയിൽ മറച്ചു വെക്കേണ്ട ഒരു മൂന്ന് വസ്തുക്കളുണ്ട്. അതിലൊന്ന് ഒരു വെള്ളി രൂപ നാണയം, മൂന്ന് അഞ്ച് ഏഴ് ഈ ക്രമത്തിൽ ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്കായ. ഇത് മൂന്നും വെള്ളിയാഴ്ച ദിവസം ഒരു വെളുത്ത പേപ്പറിലോ ചുവപ്പ് നിറത്തോടു കൂടിയതോ പച്ച നിറത്തോടു കൂടിയതോ മഞ്ഞ നിറത്തോടു കൂടിയതോ ആയ തുണിയിലോ പേപ്പറിലോ പൊതിഞ്ഞ് നിങ്ങൾ അരിപ്പാത്രത്തിനടിയിൽ വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അതിന് മുകളിൽ അരി നിറച്ച് വെക്കുക. എന്നാൽ ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ആ നാണയം വെറുതെ വെച്ചാൽ പോരാ. ഈ ഓരോ കാര്യവും നമ്മൾ വെക്കുമ്പോൾ ചില ചിട്ടവട്ടങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് വിശദമായ ഒരു video Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.